ആരോരുമില്ലാത്ത ഈ ഒരു അച്ഛനെ മൂന്ന് മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ തിരുവനന്തപുരം പത്മനാഭൻ്റെ മണ്ണിൽ നിന്നും കോട്ടയത്തുള്ള സ്നേഹക്കൂടിൽ എത്തിച്ചതാണ് ഞാൻ. അച്ഛൻ്റെ പേര് പത്മനാഭ അയ്യർ. ആരോട് യാത്ര പറയാനില്ലാത്ത ഈ ഒരു അച്ഛൻ പത്മനാഭനെ കണ്ട് യാത്ര പറയാൻ വന്നതാണ്.
ദൂരെ നിന്നും
എവിടെ പോയാലും ഒരുപാട് പേര് ചോദിക്കണതാണ് ഈ ഒരു അച്ഛനെ കുറിച്ച്. അപ്പം ഞാൻ ഇന്ന് കോട്ടയത്ത് സ്നേഹക്കൂടിൽ അച്ഛനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ തന്നെ ദൂരെ നിന്ന് അച്ഛൻ കൈയൊക്കെ എടുത്ത് പൊക്കിയായിരുന്നു. എന്നെ കണ്ടപ്പോൾ അച്ഛൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഒരു മകനോടുള്ള സ്നേഹവും വാത്സല്യവും എല്ലാം കൂടെ ഒരുമിച്ച് വന്നു. ഒരുപാട് പേരുണ്ടായിട്ടും ഈ അച്ഛൻ ആരും ഇല്ലാത്ത അവസ്ഥയാണ്. അത് ഈ അച്ഛൻ്റെ തെറ്റ് കാരണമല്ല, കല്യാണം കഴിക്കാത്തതുകൊണ്ട് തന്നെ അച്ഛൻ പണ്ടേ ഒറ്റപ്പെട്ടതാണ്. റോഡിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക് ഈ അച്ഛനെ. അച്ഛൻ ഇന്ന് സ്നേഹക്കൂട്ടിൽ ഒരുപാട് അച്ഛനമ്മമാരോടൊപ്പം സന്തോഷത്തോടെ കഴിയുന്നു. അതിനെനിക്കൊരു നിമിത്തമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു അച്ഛൻ മക്കൾ അച്ഛന്മാരോട് കഥ പറയൂ അതേപോലെയാണ് എന്നെ കണ്ടപ്പോൾ കഥ പറഞ്ഞു തരുന്നത്. അവിടുത്തെ വിശേഷങ്ങൾ അച്ഛൻ എത്ര പറഞ്ഞിട്ടും മതിയാവുന്നില്ല, അത്രയും എന്നോട് പറഞ്ഞു. അവിടെ ഉണ്ടായ കുഞ്ഞു കുഞ്ഞു കാര്യം മുതൽ എല്ലാം പറഞ്ഞു തന്നു. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് അച്ഛനെ അവിടെ കാണാൻ ചെന്നെന്നും ഫോട്ടോ എടുത്തെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സന്തോഷം പറഞ്ഞു. ഞാൻ ഇങ്ങനെ അച്ഛനോടൊപ്പം ചിരിച്ച് കളിച്ചിരിക്കണമെങ്കിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമമാണ്. അത് അച്ഛൻ്റെ മനസ്സിലും അങ്ങനെ തന്നെയാണ്. പത്മനാഭ അച്ഛൻ അച്ഛൻ്റെ കൂട്ടുകാരെ എല്ലാം എനിക്ക് പരിചയപ്പെടുത്തി തന്നു. എല്ലാവരോടും പറയണം എൻ്റെ മോനാണ് തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ് എന്നെ കാണാനെന്ന്, സൂരജാണ് എന്നെ ഇവിടെ കൊണ്ടാക്കിയതെന്നൊക്കെ ഒരുപാട് പറഞ്ഞു. സ്വന്തം മക്കൾക്ക് വേണ്ടിയും ബന്ധുക്കൾക്ക് വേണ്ടിയും ജീവിച്ചിട്ട് സ്വയം ജീവിക്കാൻ മറന്നുപോയവരാണ് ഇവിടെ ഉള്ളവരെല്ലാം. അച്ഛൻ ഇവിടെ നിൽക്കാൻ ഒരുപാട് സന്തോഷമാണെങ്കിലും തിരുവനന്തപുരം വിട്ടുപോകുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. ഞാൻ അന്ന് ഇവിടെ കൊണ്ടാക്കിയപ്പോൾ പറഞ്ഞിട്ട് പോയതാണ്, എനിക്കൊരു വീടുണ്ടാവുകയാണെങ്കിൽ ഞാൻ അച്ഛനെ ഞാൻ തീർച്ചയായിട്ടും കൊണ്ടുപോകും. അത് ഓർമ്മിച്ച് വെച്ച അച്ഛൻ എന്നോട് ചോദിച്ചു, മോന് വീട് പണി പൂർത്തിയായോ എന്ന്. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമമായിപ്പോയി. എനിക്ക് എന്ന് വീടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, അന്ന് അച്ഛൻ ജീവനോടെ ഉണ്ടാവുമെന്നും എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ എൻ്റെ പത്മനാഭ അച്ഛന് കൊടുത്ത വാക്ക് പാലിച്ചിരിക്കും. തിരുവനന്തപുരത്ത് മഴയുണ്ടോ, തിരുവനന്തപുരത്തുകാരൊക്കെ സുഖമായിട്ടിരിക്കണോ എന്നൊക്കെയാണ് അച്ഛൻ ചോദിക്കണത്. അവസാനം ഞാൻ ഇറങ്ങിയപ്പോൾ ചിരിച്ചുകൊണ്ട് ഉള്ളു പിടഞ്ഞുകൊണ്ട് എന്നെ യാത്രയാക്കി. അച്ഛൻ ഇവിടെ ഉള്ളിടത്തോളം കാലം അച്ഛനെ വന്ന് കാണുമെന്ന് പ്രതീക്ഷയുള്ള ഒരേ ഒരാൾ ഞാൻ മാത്രമാണ്. ഓണത്തിന് വരുമോയെന്ന് ചോദിച്ചിട്ടാണ് അച്ഛൻ പറഞ്ഞു വിട്ടത്. അടുത്ത എൻ്റെ വരവിന് വേണ്ടി അച്ഛൻ കാത്തിരിക്കുകയാണ്.
ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിൻ നൂലിഴയാരും തുടച്ചില്ല. ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിൻ നൂലിഴയാരും തുടച്ചില്ല.
പോയിട്ട് വരാമേ.
ചന്ദന പൊൻചിതയിൽ എന്റെ അച്ഛനെരിയുമ്പോൾ മച്ചകത്താരോ തേങ്ങിപ്പറക്കുന്നതമ്പലപ്രാവുകളോ അമ്പലപ്രാവുകളോ.
ചേ കരയല്ലേ?
ഇന്നലെ
പത്ത് നൂറ്റമ്പത് അച്ഛന്മാരെയും അമ്മമാരെയും പൊന്നുപോലെ നോക്കുന്ന ഈ രണ്ട് ദൈവങ്ങളുടെ കൈകളിലാണ് ഞാൻ ഏൽപ്പിച്ചിട്ട് പോകുന്നത് എൻ്റെ അച്ഛനെ. അപ്പോൾ എല്ലാവരും ഇവിടുത്തെ അച്ഛനമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇവിടെ കാണാൻ വരിക.
കാറ്റിൻ മൺവിളക്കൂതിയില്ലേ.